Malayalienter പ്രിയ എഴുത്തുകാരൻ MT Vasudevan നായരുടെ 9 ചെറുകഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങിയ ആന്തോളജി സീരീസാണ് മനോരഥങ്ങൾ. ഉലകനായകൻ കമലഹാസന്റെ നരേഷനിൽ മലയാളത്തിന്റെ പ്രിയ താരങ്ങളായ മമ്മൂട്ടി, mohanlal, ഫഹദ് ഫാസിൽ, asif ali, ബിജു മേനോൻ, സിദ്ദിഖ്, അപർണ ബാലമുരളി, നെടുമുടി വേണു, ഇന്ദ്രൻസ് തുടങ്ങി വൻ താരനിര മനോരഥങ്ങളിൽ അണിനിരക്കുന്നുണ്ട്. രഞ്ജിത്ത്, പ്രിയദർശൻ, ശ്യാമപ്രസാദ്, മഹേഷ് നാരായണൻ, രതീഷ് അമ്പാട്ട്, സന്തോഷ് ശിവൻ, അശ്വതി വി നായർ എന്നിവരാണ് മനോരഥങ്ങളിലെ സെഗ്മെന്റുകൾ സംവിധാനം ചെയ്യുന്നത്. MT Vasudevan നായർക്ക് മലയാള സിനിമ നൽകുന്ന ആദരവ് കൂടിയാണ് മനോരഥങ്ങൾ. ഓഗസ്റ്റ് 15 മുതൽ CTV പ്ലാറ്റ്ഫോമിൽ ചിത്രം സ്ട്രീം ചെയ്യും. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് കൊച്ചിയിൽ വെച്ച് നടന്നിരുന്നു. 2021 മനോരഥങ്ങൾ അനൗൺസ് ചെയ്തത്. നെറ്റ്ഫ്ലിക്സ് ആയിരുന്നു ആ സമയത്ത് ചിത്രത്തിന്റെ റൈറ്റ്സ് നേടിയത്. എന്നാൽ പിന്നീട് ഇതിൽ നിന്നും നെറ്റ്ഫ്ലിക്സ് പിന്മാറുകയായിരുന്നു. പിന്നീടാണ് ZEE5 ചിത്രം ഏറ്റെടുത്തത്. ഇപ്പോഴിതാ മനോരഥങ്ങൾ ഏറ്റെടുക്കാനുള്ള കാരണം വ്യക്തമാക്കുകയാണ് ZEE5 CEO Puneet Goenka. Priyadarshan സംവിധാനം ചെയ്ത mohanlal അഭിനയിച്ച ഓളവും തീരവും എന്ന സെഗ്മെന്റ് കണ്ട് അത്ഭുതപ്പെട്ടെന്നും അതുകൊണ്ടാണ് ഈ ആന്തോളജി ഏറ്റെടുത്തത് എന്നും ഗോയങ്ക പറയുന്നുണ്ട്. അതായത് നാടുകളിലെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന കഥകൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്നതാണ് ZEE5ന്റെ ലക്ഷ്യമെന്നും മലയാളത്തിന്റെ സംസ്കാരം ലോകത്തെ കാണിക്കാൻ MTയുടെ കഥകളല്ലാതെ വേറൊരു ഓപ്ഷനില്ലെന്നും ഗോയങ്ക കൂട്ടിച്ചേർത്തു. മലയാളികൾക്ക് ZEE5ന്റെ വക ഇത്തവണ നേരത്തെയാണ് ഓൺ സമ്മാനം. മലയാളത്തിന്റെ സ്വന്തം MTയുടെ 9 കഥകൾ ചേർന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ രൂപത്തിലാണ് ആ സമ്മാനം. ഈ സീരീസിന്റെ റൈറ്റ്സ് ഞങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് പ്രിയദർശൻ സാർ സംവിധാനം ചെയ്ത ഓളവും തീരവും ഞങ്ങൾ കണ്ടിരുന്നു. mohanlal സാറാണ് അതിലെ നായക കഥാപാത്രത്തെ ചെയ്തത്. അത്ഭുതപ്പെട്ടുപോയി. അതായത് നാടുകളിലെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന കഥകൾ ലോകത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്നതാണ് ZEE5ന്റെ ലക്ഷ്യം. അത്തരത്തിൽ കേരളത്തിന്റെ സംസ്കാരം ലോകത്തിന് മുന്നിൽ കാണിക്കാൻ MT സാറിന്റെ കഥകളല്ലാതെ മറ്റൊരു ഓപ്ഷൻ നമുക്കില്ല. അതുകൊണ്ടാണ് മനോരഥങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്തത്. പുനീത് ഗോയങ്കയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.